Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടുമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു നൈസ് പത്തിരിയുടെയും മുട്ടക്കറിയുടെയും റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനു മുമ്പായി നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും മറക്കാതെ ആ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുകയും ചെയ്യണേ. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 3 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 2 കപ്പ് അരിപ്പൊടിക്കാണ് നൈസ് പത്തിരി തയ്യാറാക്കുന്നത്. 1 കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് വെള്ളം എന്ന കണക്കിൽ 2 കപ്പിന് 3 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുക്കുന്ന പൊടിയുടെ അനുസരിച്ച് വെള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുന്നതായിരിക്കും. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിൽ നമ്മൾ വെള്ളത്തിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ നൈസ് പത്തിരി നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. ഇനി ഈ വെള്ളം അവിടെ ഇരുന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് നൈസ് പത്തിരിക്ക് വേണ്ട പൊടി ഒന്ന് അളന്നെടുക്കാം. ദാണ്ട് ഇതുപോലെ ഒരു കപ്പിന് 2 കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. വെള്ളമെല്ലാം നന്നായിട്ട് വെട്ടി തിളച്ച് വരുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ട് വെട്ടി തിളച്ച് വരുന്ന സമയത്ത് മാത്രമേ നമുക്ക് ഈ പൊടി വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഈ പൊടി വാട്ടാൻ എടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ചൂടുവെള്ളം മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മളിത് കുഴയ്ക്കുമ്പോൾ വെള്ളത്തിന്റെ കുറവ് വല്ലതും ഉണ്ടെങ്കിൽ നമുക്കത് ഒഴിച്ച് പരുവത്തിന് വാട്ടിയെടുക്കാൻ പറ്റും. ഇങ്ങനെ വെള്ളം നാണ്ട് ഈ പൊടിയുടെ മുകളിലൂടെ ഇങ്ങനെ തിളച്ച് വരണം. ഇങ്ങനെ വെള്ളമെല്ലാം മാവിന്റെ മുകളിലൂടെ കയറി വന്ന് മാവ് നന്നായിട്ടൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ആ പൊടിയുടെ വെള്ളം എല്ലാം മാറി നന്നായിട്ട് മാവെല്ലാം വെള്ളത്തിനോട് ചേർന്ന് നന്നായിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കണം. മാവെല്ലാം ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ മാവ് തയ്യാറാക്കാൻ വേണ്ടി ഇച്ചിരി വിസ്താരമുള്ള ഒരു പാത്രമാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കാൻ സാധിക്കും. എല്ലാവിടവും വെള്ളം നനഞ്ഞ് പൊടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ സാധിക്കും. നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. കുറച്ച് സമയം ഈ മാവ് ഇങ്ങനെ അടച്ചു വയ്ക്കുമ്പോൾ മാവ് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടും. ഈ മാവ് നമുക്കൊരു കൗണ്ടർ ടോപ്പിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് അയച്ചെടുക്കാം. ആ ചൂടോടുകൂടി തന്നെ വേണം നമുക്ക് ഈ മാവ് അയച്ചെടുക്കാൻ. ഇത് ചൂട് പോവുകയാണെങ്കിൽ നമുക്കിത് അയച്ചെടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതിനായിട്ടൊരു ബൗളിലേക്ക് കുറച്ച് പച്ചവെള്ളം എടുത്ത് വെക്കാം. നമ്മുടെ കൈ ഇങ്ങനെ പച്ചവെള്ളത്തിലൊന്ന് നനച്ചു കൊടുത്തതിന് ശേഷം മാവിങ്ങനെ അയച്ചെടുക്കാം.
ഇതുപോലെ ഇങ്ങനെ ചൂടോടുകൂടി ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഇങ്ങനെ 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 നമ്മുടെ കൈയുടെ ഈ വശം കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഈ സമയമാകുമ്പോഴത്തേക്ക് ഈ മാവിൻ്റെ ചൂടൊക്കെ അല്പം കുറഞ്ഞു കിട്ടും. പിന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് അയച്ചെടുക്കാൻ സാധിക്കും. ഇതിങ്ങനെ ആക്കിയെടുത്തിട്ട് വേണമെങ്കിൽ നമുക്കൊരല്പം വെളിച്ചെണ്ണ കൂടി ഇതിൻ്റെ പുറത്ത് തേച്ച് കൊടുക്കാം. നമ്മൾ മാവ് വാട്ടിയ സമയത്ത് ആ വെള്ളത്തിനകത്ത് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വേണമെന്നുള്ളവർ മാത്രം ഒരല്പം വെളിച്ചെണ്ണ ഇങ്ങനെ തൂത്ത് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് അയച്ചെടുക്കണം. എല്ലാം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതങ്ങനെ കുത്തുമ്പോൾ ഇങ്ങനെ നമ്മുടെ കൈ ഇങ്ങനെ അകത്തോട്ട് പോകുന്ന പരുവത്തിന് വേണം കുഴച്ചെടുക്കാൻ. ഇത് നമുക്ക് ചെറിയ ബോൾസുകളായിട്ട് മാറ്റാം. ഇതുപോലെ ഈ മാവിൽ നിന്നും കുറച്ച് മാവെടുത്ത് നമുക്കിങ്ങനെ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഉരുട്ടി ഓരോ ചെറിയ ബോൾസുകളാക്കാം. മാവെല്ലാം ഞാനിവിടെ നന്നായിട്ടൊന്ന് ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നൈസ് പത്തിരി ഓരോന്നായി നമുക്ക് പരത്തിയെടുക്കാം. ഇതുപോലൊരു പ്രസ് വേണം നമുക്ക് പത്തിരി തയ്യാറാക്കാൻ. ഇനി ഇതിലേക്ക് നമുക്കൊരു ഇതുപോലത്തെ ഒരു കവർ ഇങ്ങനെ രണ്ട് സൈഡും മറയുന്നത് പോലെ വെച്ച് കൊടുക്കാം. ഇതുപോലൊരു പാത്രത്തിൽ നമുക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കണം. ഇത് നമ്മൾ പരത്തിയെടുക്കുന്ന നൈസ് പത്തിരി ഓരോന്നായി ഇതിലേക്ക് ഇട്ടൊന്ന് തട്ടിയെടുക്കുന്നതിന് വേണ്ടിയാണ്. ഈ ഓരോ ഉരുളകളായി എടുത്ത് നമുക്ക് പരത്താം. ഇതുപോലെ നൈസായിട്ട് വേണം പരത്തിയെടുക്കാൻ. ഇത് ഈ പൊടിയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്ത് രണ്ട് വശത്തും പൊടിയൊന്ന് ആക്കിയ ശേഷം നമുക്കിതൊന്ന് തട്ടിക്കൊടുക്കാം. ഒരു പാത്രത്തിലേക്ക് നമ്മ ഇങ്ങനെ മാറ്റി വയ്ക്കാം. ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് പരത്തിയെടുക്കാം. ഇങ്ങനെ പൊടി തട്ടിയെടുക്കാതെ നമുക്ക് നൈസ് പത്തിരി തയ്യാറാക്കിയെടുക്കാം. അത് പൊടി തട്ടാതെ നമ്മളൊരു നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിലിട്ട് ചുട്ടെടുക്കുകയാണെങ്കിലും നൈസ് പത്തിരി കിട്ടും. പക്ഷെ അതിനെക്കാട്ടി നന്നായിട്ട് നൈസ് പത്തിരി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പൊടി തട്ടിയെടുക്കുന്ന നൈസ് പത്തിരി ആയിരിക്കും നല്ലത്. ബോൾസുകളെല്ലാം ഞാനിവിടെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോന്നായി ചുട്ടെടുക്കാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് തീ ഓൺ ചെയ്ത് കൊടുക്കാം. പാൻ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് പരത്തി വെച്ചിരിക്കുന്ന നൈസ് പത്തിരി ഓരോന്നായി ഇതിലേക്കിട്ട് ചുട്ടെടുക്കാം. എനിക്കിപ്പോൾ ഒരേ സമയം 3 നൈസ് പത്തിരി ഇതിനകത്തിട്ട് ചുട്ടെടുക്കാൻ സാധിക്കും. ഇത് പാൻ നന്നായി ചൂടായി വന്നതിന് ശേഷമാണ് നമ്മൾ ഈ നൈസ് പത്തിരി ഇട്ട് കൊടുത്തത്. നമുക്കിതിന്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. ഒരു വശം നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
അതിനുശേഷം നമുക്ക് കുറച്ച് വെച്ചിരിക്കുന്ന ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കണം. ഇവിടെ ചെറിയ ഫ്ലെയിം കൂട്ടി കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ചെറിയ കുമിള ബോൾസ് പോലെ ഇങ്ങനെ പൊങ്ങി വരുന്നത് കാണാൻ സാധിക്കും. അന്നേരം നമുക്കിത് വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ബോൾസ് പോലെ പൊങ്ങി വരുമ്പോൾ നമുക്കിതിങ്ങനെ ഞാനിവിടെ ഒരു മുറത്തിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. ഇതിങ്ങനെ മുറത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അതിൻ്റെ ഒരു ആവി ഒന്ന് കളഞ്ഞിട്ട് നമുക്കൊരു കാസറോളിലോ മറ്റോ ഇട്ട് അടച്ചു വെക്കാം. നേരിട്ട് കാസറോളിൽ അടച്ചു വെക്കുകയാണെങ്കിൽ അതിൻ്റെ ആവി വെള്ളം എല്ലാം അതിലേക്ക് നൈസ് പത്തിരിയിലേക്ക് വീണ് കുതിർന്ന് ഒരു ഇരിക്കും. അതിന് നല്ലത് മുറത്തിനകത്തിട്ട് ആവിയൊക്കെ കളഞ്ഞ് കാസറോളിനകത്തിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ നന്നായിട്ട് ഇരിക്കുന്നതായിരിക്കും. നൈസ് പത്തിരി ഇടുന്ന സമയത്ത് ഇതിനകത്തുള്ള ആ പൊടിയൊക്കെ നമുക്കിങ്ങനെ ഒരു തുണി വെച്ചിങ്ങനെ തൂത്ത് മാറ്റണം. അതിനുശേഷം മാത്രമേ അടുത്തത് ഇട്ട് കൊടുത്ത് ചുട്ടെടുക്കാവുള്ളൂ. ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ ചുട്ടെടുക്കാം. ഈ നൈസ് പത്തിരിയുടെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയും കൂടെ കാണിക്കുന്നുണ്ട്. അതിനായി പാനടുപ്പ് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളകും ഇട്ടുകൊടുത്താൽ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഉള്ളിയെല്ലാം ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. മുട്ടക്കറി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാവുന്നത് കാരണം ഞാനിവിടെ വിശദമായിട്ടൊന്നും പറയുന്നില്ല. ഉപ്പ് ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച ശേഷം ഒന്ന് അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ നൈസ് പത്തിരികളെല്ലാം ഓരോന്നായി ചുട്ടെടുക്കുന്നുണ്ട്. ഉള്ളിക്കറി അവിടെ തയ്യാറാവുന്നു. ഇനി നമുക്ക് നമ്മൾ ഈ മുറത്തിനകത്തിട്ട് ഒറോട്ടി ആറിയത് ഓരോന്നായി നമുക്ക് കാസറോളിലേക്ക് മാറ്റിയിട്ട് കൊടുക്കാം. ഇങ്ങനെ ചൂടാറിയ ശേഷം മാത്രമേ നമ്മളിതിങ്ങനെ കാസറോളിലേക്ക് ഇട്ട് അടച്ചു വെക്കാവുള്ളൂ. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് വേണ്ട മസാല ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, പെരിഞ്ജീരകം, ഗരം മസാല ഇവ ചേർത്ത് നമ്മൾക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഗ്രേവിക്ക് ആവശ്യമായ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഗ്രേവിയെല്ലാം നല്ല കുറുകി സെറ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം.
കുറച്ച് കറിവേപ്പിലയും കൂടി വിതറി കൊടുക്കാം. ഒന്ന് യോജിപ്പിച്ച് നമുക്കിത് അടച്ച് തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നൈസ് പത്തിരി എങ്ങനെയാണ് സെർവ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് ആവശ്യമുള്ള പത്തിരി പാത്രത്തിലേക്ക് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിയും കൂടി ചേർത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല സൂപ്പർ ടേസ്റ്റിയോടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും മറക്കാതെ ആ like ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുകയും ചെയ്യണേ. ഇനിയൊരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.